പിന്നെ എന്താണേലും വേണ്ടില്ല, ചക്ക ഇല്ലെങ്കിൽ കപ്പ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ നമ്മൾ ചോറ് അടപ്പത്ത് കിടപ്പുണ്ട്. കപ്പ കഴുകി വാരി കുക്കറിനകത്തേക്ക് ആക്കിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഒരു തേങ്ങ പൊട്ടിച്ച് നമുക്ക്
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ആണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്യുവാണ്. ഇടയ്ക്കൊരു ചെറിയൊരു തോർച്ചയൊക്കെ ഉണ്ടാകും, പിന്നെ മഴയാണ്. അങ്ങനെ ഇടവ മാസം പെരുമഴയൊക്കെ വന്നു തുടങ്ങി, പെരുമഴക്കാലം. അപ്പം നല്ല മഴയത്ത് നല്ല ചൂട് കട്ടൻ ചായയും നല്ല അടിപൊളി കപ്പപ്പുഴുക്കും അല്ലെങ്കിൽ ചക്കപ്പുഴുക്കും നല്ല മീൻകറിയും മീൻ ഫ്രൈയും ഒക്കെ കൂട്ടിയിരുന്ന് ഇങ്ങനെ കഴിച്ച് വീട്ടിലിരിക്കാൻ നല്ല സുഖമാണ്. അതുകൊണ്ട് ഞാനിവിടെ മീൻകറി ഉണ്ടാക്കാനുള്ള ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടല്ലോ. ഇനി ഇതൊന്ന് വാടിയിട്ട് വേണം നമുക്ക് മസാലയൊക്കെ ചേർത്ത് മീൻ കറിയാക്കാൻ. പിന്നെ മീൻ ഫ്രൈ എന്ന് പറയാനായിട്ട് നമ്മൾ മീൻ വാങ്ങാൻ പോയപ്പോൾ കൂന്തൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിവിടെ കഷണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഫ്രൈ ആക്കി ആൻസൂട്ടിന് കൊടുക്കണം. മീൻ എന്താണെന്ന് വെച്ചാൽ ഓലക്കൊടിയാണ് കേട്ടോ. ഓലമീൻ എന്നൊക്കെ പറയും ചില നാട്ടിലൊക്കെ. ഞാൻ ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓലക്കൊടി മീനും അമ്മച്ചി അവിടെ ഇരുന്ന് കപ്പ കൊത്തി നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ ചക്ക കിട്ടിയില്ല. കടയിൽ നിന്ന് വാങ്ങാമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ പോയെങ്കിലും ചക്ക കിട്ടിയില്ല. എങ്കിൽ പിന്നെ എന്താണേലും വേണ്ടില്ല, ചക്ക ഇല്ലെങ്കിൽ കപ്പ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ നമ്മൾ ചോറ് അടപ്പത്ത് കിടപ്പുണ്ട്. ചോറ് അടപ്പത്തായിട്ടുണ്ട്. പിന്നെ ദാ നമ്മളിവിടെ മീൻകറി, ഇപ്പം ഞാനിവിടെ മീൻകറി ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. പിന്നെ കുറച്ച് ബീഫ് കറി ഇരിപ്പുണ്ട് കേട്ടോ. ബീഫ് കറി ഇരിപ്പുണ്ട്. നമുക്ക് കുറച്ച് മീൻ ഉണ്ടാക്കാം. മീൻകറിയും കപ്പയും തിന്നാനാണ് ഇപ്പം കൊതി തോന്നിയത്. രാവിലെ പിന്നെ നമ്മളൊന്നും ഉണ്ടാക്കിയില്ലേ, നമ്മൾ ബ്രെഡ് ന്യൂട്രലയൊക്കെ കൂട്ടിയിട്ടിരുന്ന് കഴിക്കുക ചെയ്തത്. അപ്പോൾ നല്ല മഴയത്ത് നല്ല തണുപ്പൊക്കെ ആണ് കേട്ടോ. ചൂടൊക്കെ അങ്ങ് പോയി. ഇപ്പോൾ ദാ സൂര്യനെ നോക്കിയിട്ട് കാണാനുമില്ല. കുറച്ച് തുണിയൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ടൊരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് വരാമോന്ന് ചോദിച്ചിട്ട് കക്ഷി മുങ്ങി. എന്നെ ഇത്ര നാൾ എല്ലാവരും കൂടി പ്രാഗി കൊന്നില്ലേ, എന്തൊരു ചൂടാ, ആവിയെടുത്ത് മനുഷ്യൻ മടുത്തു, ചൂട് കാരണം പൊള്ളി പോവാന്നൊക്കെ പറഞ്ഞ് സൂര്യനെ പ്രാഗി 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 സൂര്യൻ അങ്ങ് പിണങ്ങിപ്പോയി. ഇനി എപ്പോൾ വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ദാ ഇപ്പം മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണേലും പല സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. എറണാകുളത്തൊക്കെ നല്ല വെള്ളമായിട്ടുണ്ട്. ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ട്. കാക്കനാട് ഇൻഫോ പാർക്കിലെല്ലാം വെള്ളം കയറി. പിന്നെ ഏതോ ഹോസ്പിറ്റലിലൊക്കെ വെള്ളം കയറിയ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരൊക്കെയോ എവിടെയൊക്കെയോ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം തൽക്കാലം നമുക്ക് വെള്ളം കയറത്തൊന്നുമില്ല, അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ മഴക്കാലത്ത് ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ആകെയുള്ള ഇടുക്കി ജില്ലയിൽ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുകയാണ്. പ്രളയമൊന്നും വരാതിരിക്കട്ടെ, വെള്ളമൊക്കെ എതിലെങ്കിലൊക്കെ ഒഴുകി പോകട്ടെ. മഴയ്ക്ക് മഴ തന്നെ വേണം. പിന്നെ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. ആൻസൂട്ടന് ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ. അടുത്ത ഒരാഴ്ച കൂടി ആൻസൂട്ടൻ വീട്ടിലുള്ളൂ. ഇനി സ്കൂൾ തുറക്കും. T P T P T P എന്ന് പറഞ്ഞ് ദിവസം ടെസ്റ്റ് പേപ്പറുമായിട്ട് ആൻസൂട്ടൻ ഇനി പഠനത്തിലേക്കൊക്കെ തിരിയാൻ പോവുകയാണ്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പം ഞാൻ ദേ ഇവിടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവോള ഇത്രയും കാര്യങ്ങൾ എണ്ണയിലിട്ട് ഇങ്ങനെ വറുത്ത് വറുത്ത് വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് പൊടിയൊക്കെ ചേർത്തിട്ട് വരാം. അങ്ങനെ ദേ മസാലയെല്ലാം ചേർത്ത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൻസൂട്ടം തീർന്ന് പൊടികളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയും തീർന്ന് പോയിട്ടുണ്ടായിരുന്നു, മുളക് പൊടിയും പോയിട്ടുണ്ടായിരുന്നു. ഇട്ട് കളയരുത് കേട്ടോ, ശരിക്കും അടയ്ക്കുക.
തവി എവിടെയായിരുന്നു?
എന്നാ തവിയൊന്നും ഞാൻ കണ്ടില്ല.
തവി തവി മുളക് പൊടിക്കില്ലേ? മുളക് പൊടിക്ക് തവി ഉണ്ടോ?
ആ ഉണ്ടായിരുന്നു. നീ അവിടെ എടുത്തു വെച്ചാൽ നോക്ക. അതിൻ്റെ അടിയിലുണ്ടായിരുന്നോ തവി? സ്പൂണ് കാണൂല അതിൻ്റെ അടിയിലാ.
ഇല്ല.
ഉണ്ട്. വെള്ളം ചേർത്ത് കൊടുത്തു കേട്ടോ. അമ്മച്ചി കപ്പ കഴുകി വാരി കുക്കറിനകത്തേക്ക് ആക്കിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഒരു തേങ്ങ പൊട്ടിച്ച് നമുക്ക് പൊതിച്ചെടുത്ത് പൊട്ടിച്ചെടുത്ത് ആൻസൂട്ടിന് വെള്ളം കുടിക്കാൻ കൊടുത്ത് അതിന് ശേഷം നമുക്ക് തേങ്ങ ചിരകി പച്ചമുളകൊക്കെ ഇട്ട് അരച്ച് നമുക്ക് കപ്പ അങ്ങ് പുഴുങ്ങിയെടുക്കണം. അല്ല പിന്നെ അപ്പോൾ നമ്മുടെ ജോലികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. കൂന്തള ഇവിടെ കിടന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മീൻകറി ഇവിടെ ദാ മറ്റേ ചട്ടിയിൽ നമ്മൾ ബീഫ് വെച്ചേക്കുന്നതുകൊണ്ട് നമ്മൾ പഴയ ചട്ടി തന്നെയായിട്ട് എടുത്തത്. അപ്പോൾ അതാ പഴയ ചട്ടിയിൽ ഇതാ ഇതുപോലെ മീൻകറി ഫുള്ളായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ ചാറ് ചെറുതായിട്ട് വറ്റും, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ആൻസ് കുട്ടൻ ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. നല്ല ഗ്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ തീയൊക്കെ ദാ മുകളിലേക്കാണ് ഇരിക്കുന്നത്. പിന്നെ തീ അങ്ങനെ പൊങ്ങി പൊങ്ങി ആള് കത്തിക്കുന്നൊന്നുമില്ല കേട്ടോ. കഞ്ഞിയാണെങ്കിൽ ഇവിടെ ഈ രീതിയിലൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അവിടെ ഇച്ചിരി വേണേൽ ഇറങ്ങിയിരുന്നോ. വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ ഗ്യാപ്പ് മനസ്സിലാവില്ല. അപ്പോൾ അൻസോട്ടാ സൂക്ഷിക്കണേ, അടപ്പിൻ്റെ അടുത്തിരിക്കില്ലേ എന്നൊക്കെ കമൻറ്റ് വരും. അത് സ്നേഹം കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനൊന്നൊരു നോ പ്രോബ്ലം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്, അങ്ങനെ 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 ആയിട്ടിരിക്കുകയാണ്. അമ്മച്ചി കപ്പയൊക്കെ സെറ്റ് ചെയ്ത് കുക്കറിലാക്കി തന്നിട്ട് പോയപ്പോൾ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഒരടുപ്പ് യൂസ് ചെയ്തു, ഒരടുപ്പിൽ വെക്കാനും യൂസ് ചെയ്തു. അപ്പോൾ ഇത് പെട്ടെന്ന് ആകൂല. അത് കഴിയുമ്പോൾ നമുക്ക് കപ്പ സെറ്റ് ചെയ്യണം. പിന്നീട് തേങ്ങ എടുത്ത് നമുക്ക് പൊതിക്കാനുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ വരാം.
അയ്യോ.
അപ്പം ആൻസ് കുട്ടൻ്റെ
കൂന്തൽ.
കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ മീൻകറിയും ഇവിടെ സെറ്റായിട്ടുണ്ട്. ദാ, നല്ല കൊടംപുളി ഇട്ട മീൻകറി. കപ്പ ഞാൻ വെച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്, കുക്കറിനകത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ കപ്പയ്ക്കുള്ള അരപ്പും ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാം സെറ്റായിട്ട് വെച്ച് ഞാൻ കപ്പ കൂടി പുഴുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ കപ്പ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ജോലികൾ, അതായത് ഈ മഴ സമയത്ത് കപ്പപ്പുഴുക്കും മീൻകറിയും മീൻ ഫ്രൈയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. എന്നാൽ നമുക്കിനി കഴിക്കാം. അങ്ങനെ നമ്മുടെ കപ്പപ്പുഴുക്കും മീൻകറിയും റെഡിയായി. ആദ്യം തന്നെ അമ്മച്ചിയാണ് കഴിച്ചത് കേട്ടോ. അമ്മച്ചി അങ്ങനെ ഡൈനിങ് ടേബിളിലൊന്നും ഇരിക്കില്ല. ഒന്നുമില്ലെങ്കിൽ അമ്മച്ചി അടുക്കളയിൽ കുത്തിയിരിക്കും. അല്ലെങ്കിൽ അമ്മച്ചി ഇതുപോലെ എടുത്ത് അമ്മച്ചിയുടെ റൂമിൽ വന്ന് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കും. അങ്ങനെയാണ്. അപ്പോൾ അമ്മച്ചി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാനും ആൻസും പോയി കുളിച്ചിട്ടുണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ നമ്മൾ പോളിങ് ആരംഭിച്ചത്.
What is this?
ഞങ്ങളപ്പോൾ കുളിയൊക്കെ
Oh no. Oh no. Oh no, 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 no. ഇച്ചിരി വെള്ളം കൂടി ഉണ്ട്.
ഞങ്ങളപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അതിന് ശേഷം ഞങ്ങൾ കപ്പപ്പുഴുക്കൊക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കറണ്ട് ഇടയ്ക്കൊന്ന് പോയി. ഇപ്പം വന്നു. പോകും വരും വരും പോകും വരും പോകും വരും പോകും,
മഞ്ഞ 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 ബൾബുകൾ.
ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. ആ മുറിയിൽ ലൈറ്റ് അങ്ങ് എടുത്തേക്കാവോ?
കുണ്ടൽ.
എടാ, ആ മുറിയിൽ ലൈറ്റ് കത്തിക്കാടാ. ഞാനൊരു മൊബൈൽ സ്റ്റാൻഡ് വാങ്ങിയിട്ടാ,
ആ കച്ചാല ചക്കച്ചാല ചക്കച്ചാല.
20 രൂപ. ആദ്യം വാങ്ങിയത് ബാസ്കറ്റ് കടിച്ചു പൊട്ടിച്ച് കളഞ്ഞു. പിന്നെ ഞങ്ങൾ വീണ്ടും വാങ്ങിച്ചു.
കടിച്ചു.
വീണ്ടും കടിച്ചു പൊട്ടിച്ചിട്ടില്ല. ഇതിങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വെക്കാം. പിന്നെ നമ്മൾ കഴിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ, കഴിക്കാൻ പോവുകയാണ്. അമ്മച്ചി നേരത്തെ തന്നെ കഴിച്ചു കഴിഞ്ഞു. നിനക്ക് ചായ വേണമെങ്കിൽ ഗ്ലാസ് തന്നാൽ തരാം. അതിങ്ങനെ എടുത്തു വെക്കാം.
ചക്ക ചക്ക.
ചായ ചൂടാകാതിരുന്നേ അമ്മേ.
ചൂടാക്കി വെച്ചത് കൊണ്ട് ചൂടാറിയില്ല. ആൻസുകുട്ടൻ ദാ അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളപ്പോൾ കപ്പയും മീനും
അച്ചുകൂട്ടാൻ കൂട്ടാൻ
കൂട്ടാൻ,
സ്കൾട്ടാൻ സ്കൾട്ടൻ.
നല്ല ചാറും
ഇത് പറയരുത് കേട്ടോ കേട്ടോ.
മീനും ആൻസ്.
ഇത് പറയരുത്. ഞാൻ നിങ്ങൾക്കൊരു ചലഞ്ച് തരാം. നിങ്ങൾ ഗസ് ചെയ്യണം ഇത് എന്നാത്തിന്റെ കുരുവാണ്, എന്നാ ഫ്രൂട്ടിൻ്റെ കുരുവാണ്. ചിലവർക്കറിയില്ലായിരിക്കും.
ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല.
പറയുക.
പക്ഷേ മഴയില്ല കേട്ടോ. മഴ കൂടി വേണമായിരുന്നു. മഴയില്ല.
കുന്തൽ
അല്ലാത്തപ്പോൾ ഈ മഴ എപ്പോഴും പെയ്യും.
കുന്തൽ. ആ
ഒരു സ്പൂണ് കൊണ്ടിട്ടിട്ട് കോരി തിന്നു.
അടുത്ത മൂസാക്ക് മൂസ മൂസ മൂസ.
അമ്മച്ചി ഇരിക്കുന്നു. അമ്മച്ചി നേരത്തെ കപ്പയും മീനൊക്കെ എടുത്ത് ശരിക്കും പൊളിങ്ങൊക്കെ കഴിഞ്ഞ ആ സമയത്ത് ഞങ്ങൾ കുളിക്കാൻ പോയി. പാചകം കഴിഞ്ഞാൽ കുളി അതൊരു നിർബന്ധമാണ്. ആ കുളിക്കണ ഇറക്കാം. അവിടെ ചാടിക്കരുത്, ഞാൻ എടുത്തു തരാം.
നിങ്ങൾക്ക് ഞാൻ ചാടിക്കില്ല, ഞാൻ എടുത്ത് നോക്കട്ടെ.
മാറ, ചാടിച്ച് മാറ.
Hello, it's really bad but ഊലലാ.
എന്താ
ഞാൻ തിരിക്കുക.
കാശ്മീരി ചില്ലി ചേർത്തോണ്ട് തരുമില്ല. മീൻകറി വെച്ചത് നോക്കടാ. മീൻ ഫ്രൈ ചെയ്തതിൻ്റെ എണ്ണ കുഴിച്ച് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി.
നിങ്ങൾ ഗസ് ചെയ്യുക, ഇത് ഏത് സിനിമയിലെ പാട്ടാണ്?
ഡാൻസിൻ്റെ കൂന്തള
എനിക്ക് തന്നെ ഒരെണ്ണം തന്നെ.
എന്നാ. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് വരാം.
ഹായ്.
ആ ആൻസൂട്ടനെ ആൻസ് ഓർക്കാതെ ഹായ് പറഞ്ഞ. ആൻസൂട്ടിന് എൻ്റെ സൂത്രം വാങ്ങിച്ചെടുത്തിട്ടാ ഇത് പൊട്ടിച്ച് അതിൽ മുക്കിയൊക്കെ കഴിക്കടാവേ.
എന്താ ഇതാ
മിണ്ടായി, കുറച്ചേരം മിണ്ടായി കേട്ടോ. ആൻസൂട്ടൻ ഞാനേ ഒരു സൂത്രം വാങ്ങിച്ചു കൊടുത്തു. എന്ത് വാങ്ങിച്ചു കൊടുത്തു?
പിസ.
എവിടുന്ന് വാങ്ങി?
സുമാറ്റീന.
കുറേ നാളായിട്ട് ഇവൻ പിസ്സ കഴിക്കണം പിസ്സ കഴിക്കണം എന്ന് ആഗ്രഹം പറയുവാണേ. അങ്ങനെ നമ്മൾ ആൻസ് കുട്ടന് പിസ്സ വാങ്ങിച്ചു കൊടുത്തു. ഇവന് വേണ്ടി പിസ്സ വാങ്ങിയാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് പിസ്സയൊക്കെ കഴിക്കുന്നത്. അത് വാങ്ങിയത് കഫേ the cafeteria എന്നല്ലടാ. ഇത് പിസ്സ ഇതെവിടെ വാങ്ങിയ? Pizza pizzeria, cafe pizzeria. ഇതെവിടെയാണെന്നറിയാം? അവിടെ കാഞ്ഞിരമറ്റം കവലയിലാണ് എനിക്ക് തോന്നുന്നത്. ചെറിയ പാലയില്ലേ, അമ്മച്ചൻസ് ഫ്ലവേഴ്സൊക്കെ ആ ഭാഗത്തും കണ്ട. അതാണേലും ആൻസൂട്ടൻ പിസ്സയൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഈ കഴിക്കണം നോക്കിയത് എങ്ങോട്ട് പോകുന്നു അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവനെ നേരിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ഇവൻ 6ലേക്കായി ഇനിയെന്ന് പറയുമ്പോൾ അയ്യോ 4ലേക്കായ ശരീരം പോലും ഇല്ലല്ലോ എന്ന്. അതുപോലെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നേരിട്ട് കാണുന്ന നമ്മുടെ Bindu'Zz DreamZz ഫാമിലിയിലെ കൂട്ടുകാരൊക്കെ ഉണ്ട്, കുറേ പേരുണ്ടല്ലോ, എല്ലാ ഫാമിലി മെമ്പേഴ്സ്. അവരെല്ലാം ചോദിക്കുന്ന വീഡിയോയിൽ കാണുമ്പോൾ നല്ല മുഴുപ്പുള്ള ആൻസറിന് ഇങ്ങനെ ഇത്രയേ ഉള്ളൂന്ന്. ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ആൻസറുടെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, ഹൈറ്റൊക്കെ വയ്ക്കും, ആൻസറിന് ഹൈറ്റ് വയ്ക്കുന്നുണ്ട്, പൊക്കമൊക്കെ വയ്ക്കുന്നുണ്ട്. പക്ഷേ ആൻസൂട്ടന് വണ്ണം വയ്ക്കുന്നില്ല. പിന്നെ ആൻസൂട്ടൻ്റെ പപ്പയുടെ ഒരു ശരീരപ്രകൃതി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ കണ്ണട എനിക്ക് ചേരും എന്ന് പറഞ്ഞ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നേ, ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക് കണ്ണട വെച്ചപ്പം. കാരണം കണ്ണട വെച്ച് കഴിഞ്ഞ് ഞാൻ അതിൻ്റെ അക്ഷരങ്ങളൊക്കെ കണ്ട് വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച എത്രത്തോളം പോയി എന്നുള്ളത്. കാരണം അതുവരെ നമുക്ക് വായിക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു, ചെറിയ ബ്ലറായിട്ടൊക്കെ തോന്നുമെങ്കിലും പിന്നെ ചിലതൊക്കെ 2 സീറോയൊക്കെ അടുത്ത് ഒരേപോലെ വന്നാൽ ചിലപ്പം 4 സീറോ ആയിട്ട് 3 സീറോ ആയിട്ടൊക്കെ തോന്നുമായിരുന്നേ. പക്ഷേ കണ്ണട വെച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത്രയും ക്ലാരിറ്റി അക്ഷരങ്ങൾക്ക്. അപ്പം ഞാനിങ്ങനെ കണ്ണട വെച്ചിട്ട് വായിച്ചിട്ട് ഞാനത് കണ്ണട മാറ്റിയിട്ട് നോക്കുമ്പം ശരിക്കും നല്ല ബ്ലറാണ്. അപ്പം അന്നേരം എനിക്ക് മനസ്സിലായത് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച എത്രത്തോളം പോയി കിടക്കുമായിരുന്നു എന്നുള്ള കാര്യം. ഇനിയിപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല. പിന്നെ മൊബൈലൊക്കെ നോക്കാനും ഒക്കെ ആയിട്ട് കണ്ണട വെച്ച് വേണം നോക്കാൻ. അങ്ങനെ പോയി എൻ്റെ കാര്യങ്ങളൊക്കെ. എന്തോ ചെയ്യാന്ന് പറ. പിന്നെ ഈ ഫ്രെയിംലെസ് സ്പെക്സ് ഉണ്ടല്ലോ ഇവിടെ, ഇതിപ്പോൾ ഈ കണ്ണടയിൽ ഇവിടെ മാത്രമേ ഫ്രെയിമുള്ളൂ കേട്ടോ, താഴേക്കില്ല. അപ്പോൾ ഫ്രെയിംലെസ് സ്പെക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അത് യൂസ് ചെയ്യാനൊക്കെ കുറച്ച് പാടായിരിക്കും. കാരണം ഈ രണ്ട് ഫ്രെയിം തമ്മിൽ, ഈ ലെൻസ് തമ്മിൽ ഇവിടെ മാത്രമേ ഒരു കണക്ഷൻ വരുന്നുള്ളൂ, പിന്നെ ഇത് ഒരു കണക്ഷൻ വരുള്ളൂ. അപ്പോൾ അത് കൊണ്ടു നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ അവിടെ നിന്നും പറഞ്ഞു. അതുകൊണ്ട് ഇത് വെച്ചിട്ട് ഇത് എനിക്ക് ചേരും എന്ന് അവർ പറഞ്ഞാണ് സജസ്റ്റ് ചെയ്താണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. ഇവിടെ നല്ല ബോളിംഗ് ആണല്ലോ, തിരിഞ്ഞിരുന്നോ തിന്നുന്ന എനിക്ക് വേണ്ട. എടാ ചിക്കൻ തീർന്നോളൂ, അവൻ അതിനകത്ത് ചിക്കൻ മുഴുവൻ പറക്കി തിന്ന്. ഇതാ ഭയങ്കര ഞാൻ ആദ്യമായിട്ട് സൊമാറ്റോന്ന് ഫുഡ് വാങ്ങിയത് കേട്ടോ. ഞാൻ ഫുഡൊന്നും ഓർഡർ ചെയ്ത് വീട്ടിൽ വരുത്തിയിട്ടില്ല അല്ലേടാ? ആ വരുത്തിയിട്ടുണ്ട്, വരുത്തിയിട്ടുണ്ട് നമ്മൾ. ആ മറ്റേ വീട്ടിൽ വെച്ച്, ഈ വീട്ടിൽ വരുന്നതിന് മുമ്പുള്ള വീട്ടിൽ വെച്ച് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് പിസ്സ ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പിസ്സ അല്ലേടാ, അങ്ങനെ പിസ്സ. ഇവിടെ ഭയങ്കര ശല്യമാണേ, ഇവിടെ ഭയങ്കര ശല്യമാണ്, ഭയങ്കര ശല്യം. ഇച്ചിരി അമ്മമ്മ കഴിക്കാം ബാ. ആ ആ ആ ആ ആ ആ വാ വിളി, വാ വിളി, വാ വിളി, വാ വിളി. ഇറക്ക ഇറക്ക. ആ തുപ്പരുത്. കാക്കച്ചി പെണ്ണിനു കല്യാണം, കാക്കച്ചി പെണ്ണിനു. ആ പിസ കിട്ടാത്തോണ്ടായിരുന്നോ കരഞ്ഞേ? ആ അത് കഴിക്കാൻ പാടാ, വായിലിടല്ലേ. അല്ല പിന്നെ. ആ ആ ആ എന്നാ. ആ വിഴുങ്ങ വിഴുങ്ങ. ആ മേപ്പോട്ട് നോക്കിയിട്ട് വിഴുങ്ങ. കഴിച്ചില്ലേ? മിണ്ടാത്ത. ഇനി വേണോ? ആ എന്നാ വാ വിളി, വാ വിളി. മതി. എന്റെ പൊന്നോ, ശുണ്ടരി വാവയാട്ടെ, കാണാനൊക്കെ നല്ല ശുണ്ടരി പെണ്ണാ. ആ അല്ല പിന്നെ കാക്കയാന്നും പറഞ്ഞ ശുണ്ടരി എന്നല്ലാതിരിക്കണില്ല, പാവം. ആ അല്ല പിന്നെ അങ്ങനെ ആൻസൂട്ടൻ പിസയൊക്കെ കഴിച്ച് പതുക്കെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വാ അവിടെ ഇരി. ഞാൻ ആൻസൂട്ടൻ കഴിക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആൻസൂട്ടന് ഞാൻ കഴിക്കാൻ വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇനി എന്താ കഴിക്കാൻ ആഗ്രഹമുള്ളേ?
ഞാൻ നിന്നെ
കാര്യം പറയടാ.
കഴിക്കണം.
കഴിക്കാൻ ആഗ്രഹമുള്ള എന്നാന്ന് പറ.
നിന്നല്ലേ എന്നാ അമ്മച്ചി പറയാമേ.
അതിന് തരില്ലാത്ത അമ്മച്ചിക്ക് എന്നാ കഴിക്കാൻ കൊതിയുള്ളേ? അമ്മച്ചിക്ക് ഇപ്പ കഴിക്കാൻ കൊതിയുള്ള സാധനം എന്നാന്ന് വെച്ചാ ഇപ്പ വാങ്ങും. എന്നാലും പറ,
എന്നാ പറയാമേ?
അമ്മച്ചിക്ക് എന്നാ കഴിക്കാൻ കൊതിയുള്ളതെന്ന് പറയാൻ.
ഒന്നും കൊതിയില്ലാന്നാ.
എന്നാലൊന്ന് പറയാൻ പാടില്ലേ? അമ്മച്ചിക്ക് കഴിക്കാൻ കൊതിയുള്ള ഇല്ലാത്തത് വാങ്ങിത്തരില്ല എന്നിട്ട് ഡയലോഗ് എടുക്കണ കേട്ടോ. എന്നാ കൊതിയുള്ളതെന്ന് പറ, ഇപ്പ വാങ്ങും. എന്നാലും പറ,
പറ.
ഇപ്പൊ എന്നാ കഴിക്കാൻ തോന്നണേ? കഴിക്കാൻ തോന്നണ എന്നാന്ന് പറ. കഴിക്കാൻ വാങ്ങണതിന് വലിയ വിലയൊന്നുമില്ലല്ലോ.
എന്നാ
ഒരു മോരും മതി, ചോറും മേടിച്ചോണ്ട് മോരും ചോറും
ഏ
മോരും
മോരുകറി മോരും
അയ്യേ അയ്യേ ചികള് കേസ്.
വാലിനെ സൈക്കിൾ കൊണ്ടുപോയി അവിടെ പോയി വാങ്ങിച്ചിട്ടുണ്ട് പോരും.
അതാ അമ്മച്ചിക്ക് മോരും ചോറും.
പട്ടി.
അല്ല, മോര് കറിയും ചോറും ഹോട്ടലിൽ നിന്ന് കറി അവിടെ കിട്ടൂലോ.
പിന്നെ ഹോട്ടലിൽ നിന്ന് മോരും ചോറും വാങ്ങുമ്പോൾ നാണോ ഈ വൈകുന്നേരം എവിടെ ചോറിരിക്കണത് അത് പറ.
അന്നാ വേണ്ട, ഞാൻ ഉച്ച നോക്കണ്ട.
പിന്നെ സമയം എന്നായി ഓർത്തോണ്ടാ?
അമ്മ വേണ്ട.
4:18.
അയ്യോ,
അയ്യോ, ജസ്റ്റ് മിസ്. ഓ, ഇത് കാക്കച്ചി.
ഏ
അവിടെ കാക്കനെ പോലെയാണോ നടക്കണ?
അക്ക കുഞ്ഞാളടാ അത് ഒത്തിരി വലുതല്ലേ?
അല്ല,
ഇന്നാളുണ്ടായ കുഞ്ഞാൻ്റെ തല കണ്ടില്ലേ നീ പരന്നിരിക്കണേ?
ഈ കക്ക കുഞ്ഞിനെ എടുത്തോണ്ട് വരാം.
ഇവിടുത്തെ കുഞ്ഞിനെക്കാളും മൂത്താ എന്നാ ചെയ്യണ്ടേ?
പച്ചമോരാണോ തിന്നാൻ തോന്നണേ?
എനിക്ക് ഒരു മോരും വേണ്ട. ഞാൻ നേരം പോയി നോക്കണ്ട പറഞ്ഞല്ല, ഉച്ച നോക്കണ്ട പറഞ്ഞു. നീ എന്ന് നോക്കണം.
അതിനാ
നീ മോര് വരുത്താനാണോ? വേറെ ഇല്ല പണിയുണ്ടോ?
മോര് കടയിൽ പോയി കിട്ടൂലേ?
ആ, ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരും.
കാക്കച്ചി പെണ്ണിനു കല്യാണം. അവന് സൈക്കിളെ ചവിട്ടി പോകാൻ വേണ്ടിട്ട് മോര് ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാടീന്ന്.
കാക്കച്ചി
അയ്യടാ, നല്ല കാര്യം.
കൊണ്ടുവരികയാണേ, മിണ്ടാതെ ഇരിക്കും.
പിന്നെ ആ ഉവ്വ, എന്നിട്ട് വേണം അത് കിടന്ന് കാ കാന്ന് പറഞ്ഞ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുക. ഇപ്പം അതവിടെ സ്വൈര്യമായിട്ട് ഇരിക്കുവാ.
കക്കട വിളിച്ചോണ്ട് വരട്ടെ.
ഇവനെ കാണുമ്പോൾ തുടങ്ങും അത്. നീ അമ്മ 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 കാക്കയുടെ അമ്മയവൻ.
ആ ആ ആ അല്ല.
നീയല്ലേ കൊണ്ടുവരണം? അപ്പം അമ്മയല്ലേ?
അതെ, ആൻസൂട്ടനാണ് അമ്മ. ഇതേ നിൽക്കണം അപ്പൻ. ഡാ മമ്മാസേ, ബാസ്കി കട്ടിലേ കയറി കിടക്കുക. അവിടെ മഴയൊക്കെ ഒന്ന് തോർന്ന് നിൽക്കുക. നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പൊ ഒന്ന് തോർന്ന് നിൽക്കുകയാണ്. അപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്.
വ്ളോഗ്. അയ്യോ,
പച്ചമോരാണോ മോര് കറിയാണോ?
അതാ പച്ചമുളകാണോ?
ഓക്കെ, എന്നാ പറ്റി പെണ്ണ പറ്റി പച്ചമോര് മേടിക്കാൻ, മോര് കറി മേടിക്കാൻ നാണമില്ല.
ആ, പച്ചമുളക് എനിക്കറിയോ?
അതല്ല, അമ്മച്ചിക്ക് മോര് കറി തിന്നാനാണോ പച്ചമോരൊഴിച്ച ചോറ് തിന്നാനാണോ കൊതിയെന്നാ ചോദിച്ചെ.
അത് ഉണ്ടാക്കിയ പോലെ ഇവിടെ. ഏതാ കൊതി?
നീ മോര് മേടിക്കാൻ പോകണോ?
ആ,
അതെ,
ആ മോര് മേടിക്കണം, കറിയൊന്നും
പച്ചമോരൊഴിച്ച ചോറ് തിന്നാനാണ് അമ്മച്ചിക്ക് കൊതി.
എനിക്ക് വേണം പച്ചമുളക്.
നീ ഇപ്പം മോരിനൊന്നും പോകാൻ പറ്റില്ല.
ഞാനല്ലേ വെച്ച് പോണേ?
ആര് പോണോ?
ഞാൻ വേണ്ട, ഞാൻ പോവും.
മോര് ഇവിടെ വരും. പിന്നെ നീ പോവും.
എന്ത് പറഞ്ഞു?
ആ കടയിലൊന്നും ഇല്ലടാ മോരെ.
ഇവിടെ കിട്ടൂല കൊച്ചേ,
ഉണ്ട് ഉണ്ട്.
അവിടെ കിട്ടത്തില്ലടാ. അവിടെ വൈകുന്നേരം പാല് പോലും ഇല്ല. ഫ്രീസറിൽ വെച്ചേക്കുന്ന പാലൊക്കെ എടുത്തോണ്ടാ ഞാൻ എന്നിട്ട് പോരുന്നത്.
ഇവിടെ ഒന്നും കിട്ടൂല.
അറിയാവോ?
അപ്പം നമ്മൾ മോര് വാങ്ങി അമ്മച്ചിക്ക് ചോറിലൊഴിച്ച് കൊടുക്കുന്നതായിരിക്കും ഗൈസ്. അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. ഞാൻ ബിന്ദു ആൻഡ് ആൻസ്. വീഡിയോ ഇഷ്ടപ്പെട്ട
നിൽക്കില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് വന്നായിരിക്കും. അപ്പോൾ this is Bindu and Ans. Bye bye കൊടുക്ക.
അമ്മച്ചിയുടെ വൈ കൊടുത്തേ.
ബൈ.
ബൈ.
ഇങ്ങോട്ട് നോക്കടാ.
അവിടെ തന്നോ?
വേണ്ട.
ഒരു ബൈ കൊടുക്ക.
ബൈ.
ആ, ബൈ.